I P L mega താരലേലത്തിൽ R C B R T M option ഉണ്ടായിരുന്നിട്ട് പോലും സിറാജിനെ ആർസിബി നിലനിർത്താതിരുന്നത് ആർസിബി ആരാധകരെ തീർത്തും ഞെട്ടിച്ചൊന്നാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകർ പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആർസിബി ജേഴ്സി അണിഞ്ഞ് താരം കളിക്കളത്തിലെത്തുന്നത്. പലപ്പോഴും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ആർ സി ബിയുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ പട്ടികയിൽ സിറാജുമുണ്ടാകും. കഴിഞ്ഞ ദിവസത്തെ സിറാജിന്റെ പോസ്റ്റും ഏറെ വൈറലായിരിക്കുകയാണ്. തന്റെ നീണ്ട ഏഴ് വർഷത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോടൊപ്പമുള്ള യാത്രയ്ക്ക് വൈകാരികമായി നന്ദി പറയുകയാണ് താരം. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് മുൻ ഐപിഎൽ ക്ലബിന് നന്ദി അറിയിക്കുന്ന ഹ്രസ്വ വീഡിയോയും കുറിപ്പുമായി സിറാജ് എത്തിയത്. സിറാജിന്റെ കുറിപ്പിനോട് പ്രതികരിച്ച ആർ സി ബിയും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പ്രതികരണവുമായി എത്തി. ആർ സി ബിയോടൊപ്പമുള്ള ഏഴ് വർഷങ്ങൾ എൻ്റെ ഹൃദയത്തോട് അത്രയും ചേർന്നുള്ളതാണ്. ചുവന്ന ജേഴ്സിയിൽ ബൗൾ ചെയ്യാനായി ഞാൻ പന്തെടുക്കുമ്പോൾ ഒരു അവിസ്മരണീയ യാത്രയുടെ തുടക്കമാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഉയർച്ച താഴ്ചകൾക്കിടയിൽ ഒരു കുടുംബത്തെ പോലെ കൂടെ നിന്ന എല്ലാ ആർസിബി അംഗങ്ങൾക്കും നന്ദി എന്ന് സിറാജ് പറഞ്ഞു. ആർസിബി ആരാധകർക്കും സിറാജ് നന്ദി പറഞ്ഞിട്ടുണ്ട്. പല സമയത്തും അവസരത്തിനൊത്ത് പ്രകടനം നടത്താതെ വന്നിട്ടുണ്ട്. സ്വയം നിരാശനായിട്ടുണ്ട്. അപ്പോഴെല്ലാം കൂടെ നിന്ന ആരാധകരായിരുന്നു ഏറ്റവും വലിയ ശക്തി. ആർസിബി ആരാധകരെക്കാൾ മികച്ച ആരാധകർ ഇല്ലെന്നാണ് ഞാൻ കരുതുന്നത് എന്നും സിറാജ് പറഞ്ഞു. മികച്ച സേവനത്തിന് ഡി എസ് പി സിറാജിന് നന്ദി എന്നായിരുന്നു ആർ സി ബിയുടെ പ്രതികരണം. ഏഴ് സീസണിലെയും താരത്തിന്റെ വ്യത്യസ്ത ഫോട്ടോകൾ ഉൾപ്പെടുത്തിയായിരുന്നു ഐപിഎൽ ക്ലബിന്റെ social media post. R C ബിക്ക് വേണ്ടി എൺപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച സിറാജ് ഐപിഎൽ ടീമിനായി എൺപത്തിമൂന്ന് വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ബംഗളൂരു വിട്ട സിറാജ് അടുത്ത സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമാണ് കളിക്കുക. പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് നിലവിലെ ഇന്ത്യൻ ടീമിലെ മികച്ച പേസർ കൂടിയായ സിറാജിനെ ഗുജറാത്ത് സ്വന്തമാക്കിയത്. സിറാജിന് പകരം ഭുവനേശ്വർ കുമാറിനെയാണ് ആർസിബി സ്വന്തമാക്കിയത്. ഇടം കൈയൻ പേസർ യശ് ദയാലിനെയും ഹാസൽവുഡ്, ലുങ്കി എൻഗിഡി, നുവാൻ തുഷാര എന്നീ വിദേശ പേസർമാരെയും ആർസിബി ലേലത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതേസമയം ഐപിഎല്ലിൽ എം എസ് ധോണിയും രോഹിത് ശർമ്മയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ നായകനായ താരമാണ് വിരാട് കോഹ്ലി. ഐപിഎൽ കരിയറിന്റെ തുടക്കം മുതൽ ആർ സി ബിക്ക് വേണ്ടിയല്ലാതെ മറ്റൊരു ടീമിന് വേണ്ടിയും കളിച്ചിട്ടില്ലെങ്കിലും ഇതുവരെ കിരീട ഭാഗ്യമുണ്ടായിട്ടില്ല. എല്ലാ കാലത്തും മികച്ച ടീം ഉണ്ടായിട്ടും നിർഭാഗ്യത്തിലും മറ്റും തട്ടി വീഴുന്ന ടീമിന്റെ തലവര ഇത്തവണ മാറുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. അഞ്ച് തവണ പ്ലേ ഓഫിലെത്തിയ ടീമിന് മൂന്ന് തവണ ഫൈനലിൽ ഇടറി വീഴേണ്ടി വന്നിട്ടുണ്ട്. ഓൾറൗണ്ട് പ്രകടനം നടത്തി ടീമിനെ വിജയിപ്പിക്കാൻ പോന്ന ഒരു പിടി താരങ്ങളെ ഇത്തവണ ആർ സി ബിയിൽ എത്തിച്ചിട്ടുണ്ട്. നാല് ബാറ്റർമാരും രണ്ട് വിക്കറ്റ് കീപ്പർമാരും ഏഴ് ഓൾറൗണ്ടർമാരും ഒൻപത് ബൗളർമാരും അടങ്ങുന്നതാണ് ടീം. കഴിഞ്ഞ തവണ ദുർബലമായിരുന്ന ബൗളിംഗ് യൂണിറ്റിനെ ഇത്തവണ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഭുവനേശ്വർ കുമാറിനെയാണ് ലേലത്തിൽ ടീമിലെത്തിച്ചത്.
ഭുവിക്കൊപ്പം ഹാസിൽവുഡ്, നുവാൻ തുഷാര എന്നിവരുമുണ്ട്. ടി ട്വന്റി റാങ്കിങ്ങിൽ രണ്ടാമനായ ഫിൽ സാൾട്ടിന്റെ സേവനം ഇത്തവണ ഗുണം ചെയ്യും. ഓൾറൗണ്ടർമാരായ ലിയാം ലിവിങ്സ്റ്റണും കൃണാൽ പാണ്ഡ്യയും പവർ ഹിറ്റർമാരായ ടിം ഡേവിഡ്, റൊമാരിയോ ഷെപ്പേർഡ് എന്നിവരും ചേരുന്നതോടെ ആദ്യ കിരീടത്തിലേക്ക് നടന്നടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബംഗളൂരു.